നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെയാണ് വിസ റെഫ്യൂസൽ വന്നിട്ടുള്ള രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വിസ റെഫ്യൂസൽ വന്നിട്ട് യൂറോപ്പിലേക്ക് പോകാൻ കഴിയില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇനി വിസ കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഫ്രഷായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും യൂറോപ്പിലേക്ക് ജോബ് വിസയുമായി ബന്ധപ്പെട്ട് വിസ എടുത്ത് വർക്ക് പെർമിറ്റ് എടുത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾക്ക് ടൂറിസ്റ്റ് വിസയിൽ പോയിട്ട് അവിടെ സ്ഥലങ്ങൾ കാണാനും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവിടെ PR കിട്ടുന്നതിനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ അതുമായി അങ്ങനെ എല്ലാ കാര്യങ്ങളും വിസ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള യൂറോപ്പിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. യൂറോപ്പിലേക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് ട്രിപ്പ് പ്ലാനുകളൊക്കെ ഉള്ള ആളുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മളുടെ ചെറിയ ഗ്രൂപ്പിന് അവിടുത്തെ വലിയ ഗ്രൂപ്പായിട്ട് നമ്മൾ കമ്പൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് 2 വർഷത്തേക്ക് 5 വർഷത്തേക്ക് വിസ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും കാണുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ 2025 ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ച് നമ്മളൊരു ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്യിക്കുക. എല്ലാവരെയും ജോയിൻ ചെയ്യിപ്പിക്കില്ല. അപ്പോൾ താല്പര്യമുള്ള യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാധ്യതകൾ പിന്നെ വളരെ കൂടുതലായിരിക്കും. ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻ്റാണ് വേണ്ടത്, എങ്ങനെയാണ് കൃത്യമായിട്ട് ഇത് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഗൈഡ് ചെയ്ത് കൃത്യമായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വച്ചുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് ഒരുപാട് വിസ കിട്ടുന്ന സാഹചര്യമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റുകൾ പല രാജ്യങ്ങളിൽ നിന്ന് അവിടെ എത്താനായിട്ട്, പ്രത്യേകിച്ച് ഇറ്റലിയിൽ വത്തിക്കാനിലൊക്കെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ ന്യൂ ഇയറിൽ ഫിൻലൻഡിലേക്കും നോർവേയിലേക്കും ഒക്കെ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഒരുപാട് ആളുകൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. വിസ കിട്ടുന്ന സാഹചര്യങ്ങൾ കൂടുതലാണ്. ആ ഒരു വെക്കേഷൻ മൂഡിലാണ്. വെക്കേഷൻ ഏറ്റവും കൂടുതൽ ആളുകൾ യൂറോപ്പിലേക്ക് പോകുന്നൊരു സമയമാണ് ക്രിസ്മസ് ന്യൂ ഇയർ. നല്ല കാലാവസ്ഥ, എല്ലാം കൊണ്ടും നല്ലൊരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണം. ആ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെ എന്തൊക്കെ ഡോക്യുമെൻറ്റ് കൃത്യമായിട്ട് അതിനെ നിങ്ങളെ ഗൈഡ് ചെയ്ത് ആ ഡോക്യുമെൻറ്റുകളുമായി ബന്ധപ്പെടുത്തി നമ്മൾ വിസയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്തേക്ക് അല്ലെങ്കിൽ എംബസിയിലേക്ക് നമ്മൾ VFS വഴി വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള മാക്സിമം കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ആ വിസ ഓരോ ഫയൽ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും നിങ്ങൾക്ക് എത്രത്തോളം അതിനകത്ത് ചാൻസ് ഉണ്ട് വിസ കിട്ടാനെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അത് നിങ്ങളായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങളെ കൃത്യമായിട്ട് അതിനെ ബോധ്യപ്പെടുത്തി നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ് വയ്ക്കാൻ കഴിയും, അല്ലെങ്കിൽ വിസ കിട്ടാനായിട്ട് എന്തൊക്കെ സാഹചര്യങ്ങൾ കൂട്ടണം എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എത്ര സാമ്പത്തികമായിട്ട് എത്ര ബാലൻസ് നിങ്ങൾ വയ്ക്കണ ഇതുണ്ട്, നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് കൃത്യമായിട്ട് നിങ്ങൾ അറേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ ഈ കൃത്യമായിട്ടൊരു സമയം കണ്ടെത്തി അതിനകത്ത് സബ്മിറ്റ് ചെയ്ത് ഒരു 1.5 മാസത്തെ ഗ്യാപ്പ് ഇട്ട് നമ്മൾ സബ്മിഷൻ്റെ ടൈമിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളായിക്കോട്ടെ, നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് ഇൻഡിവിജ്വൽ വിസ എടുക്കാൻ താല്പര്യമുള്ള ആളുകളായിക്കോട്ടെ, ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത ആളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതൊരു തന്ന സപ്പോർട്ടുകൾക്ക് വളരെയധികം ആത്മാർത്ഥമായിട്ട് നന്ദി അറിയിച്ചുകൊണ്ട് കൂടുതൽ വേണ്ടി CC. Thank you.